ഹായ് ചങ്ങന്മാരെ, അപ്പം നമ്മൾ മഴയൊക്കെ മാറിയപ്പോൾ നമ്മൾ ചൂണ്ടെടുത്തും കണ്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട് മീനെ പിടിക്കാൻ. അപ്പോൾ നമ്മൾ ഇര വീട്ടിൽ നമ്മൾ മൈദ കുഴച്ചിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൈദ നല്ലോണം കുഴച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ പോൾറാഡ് ഉപയോഗിച്ചിട്ടാണ് ഒന്ന് പിടിക്കുന്നത്. അങ്ങനെ കുറേ നേരം നിന്ന് അങ്ങനെ ഒരു മീനും കൊത്തുന്നില്ല കേട്ടോ. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് മീനൊക്കെ ഉണ്ടാവുമെന്നൊക്കെ ആരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ ഒറ്റ മീനും ഇല്ല. അപ്പോൾ ഞങ്ങൾ മണ്ണിരനെ കിട്ടുമോ നോക്കി, മണ്ണിര അവിടെയൊക്കെ കുഴിച്ച് നോക്കി, അപ്പോൾ മണ്ണിരയും ഇല്ല. അവസാനം ഞങ്ങൾ മൈദ തന്നെ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ കുറേ നേരം നിന്ന് ഒരു രക്ഷയുമില്ല കേട്ടോ. അപ്പോൾ.